100 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യുകയാണെന്ന് വിചാരിക്കുക. വെളിയിലുള്ള എല്ലാ വസ്തുക്കളും അതേ വേഗതയിൽ പുറകോട്ട് സഞ്ചരിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നു. ട്രെയിനിൻ്റെ ചലനം നമുക്ക് മനസ്സിലാകുന്നത് അങ്ങനെയാണ്. എന്നാൽ അതിൻ്റെ 10 ഇരട്ടി വേഗതയിൽ നമ്മളെയും കൊണ്ട് ഭൂമി സ്വയം കറങ്ങുകയും അതിൻ്റെ 100 ഇരട്ടി വേഗതയിൽ സൂര്യന് ചുറ്റും കറങ്ങുകയും ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? 4.5 മീഡിയയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് സൗരയൂഥത്തിലെ 8 ഗ്രഹങ്ങളുടെയും ഭ്രമണ പരിക്രമണ വേഗതയെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ സൗരയൂഥത്തിലെ 8 ഗ്രഹങ്ങളും സ്വയം ഭ്രമണം ചെയ്യുകയും അതോടൊപ്പം തന്നെ സൂര്യനെ വലം വെച്ചുകൊണ്ടും ഇരിക്കുന്നു. ഇവ മണിക്കൂറിൽ എത്ര കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നതെന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന മെർക്കുറി അഥവാ ബുധൻ 3.02 കിലോമീറ്റർ വേഗതയിൽ ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നു. മണിക്കൂറിൽ 1,72,332 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് അത് സൂര്യനെ ഒരു തവണ വലം വയ്ക്കുന്നു. വീനസ് അഥവാ ശുക്രൻ 6.52 കിലോമീറ്റർ വേഗതയിൽ ഒരു തവണ ഭ്രമണം ചെയ്യുമ്പോൾ 1,26,072 കിലോമീറ്റർ വേഗതയിൽ സൂര്യനു ചുറ്റും ഒരു തവണ കറങ്ങുന്നു. നമ്മുടെ സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നാലാമത്തെ ഗ്രഹമാണ് മാർസ് അഥവാ ചൊവ്വ. മണിക്കൂറിൽ 868 കിലോമീറ്റർ വേഗതയിൽ സ്വയം ഭ്രമണം ചെയ്യുകയും മണിക്കൂറിൽ 86,871 കിലോമീറ്റർ വേഗതയിൽ അത് സൂര്യനെ ഒരു തവണ വലം വയ്ക്കുകയും ചെയ്യുന്നു. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴം, സൗരയൂഥത്തിലെ വാതക ഭീമൻ എന്നറിയപ്പെടുന്ന ജൂപ്പിറ്റർ അഥവാ വ്യാഴം ഏകദേശം 1300ഓളം ഭൂമികൾ ചേർത്ത് വെച്ചാലാണ് ഒരു വ്യാഴമാവുക. ഈ വാതകഭീമൻ ഒരു തവണ കറങ്ങി വരുന്നത് മണിക്കൂറിൽ 45,583 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചാണ്. അതേപോലെ 47,051 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നു. സൗരയൂഥത്തിലെ മറ്റൊരു വലിയ ഗ്രഹമാണ് സാറ്റേൺ അഥവാ ശനി. 36,841 കിലോമീറ്റർ വേഗതയിൽ കറങ്ങി ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നു. അതുപോലെ മണിക്കൂറിൽ 34,821 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് അത് ഒരു തവണ സൂര്യനെ വലം വയ്ക്കുന്നു. യുറാനസ് 9323 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നു. 24,471 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് യുറാനസ് സൂര്യനെ ഒരു പ്രാവശ്യം വലം വയ്ക്കുന്നു. നെപ്റ്റ്യൂൺ നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങളിലെ അവസാനത്തെ ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. 9,719 കിലോമീറ്റർ വേഗതയിൽ കറങ്ങിയാണ് നെപ്റ്റ്യൂൺ ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നതെങ്കിൽ മണിക്കൂറിൽ 19,566 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് ഒരു തവണ സൂര്യനെ ചുറ്റി വരുന്നു. നമ്മൾ ജീവിക്കുന്ന നമ്മുടെ സ്വന്തം ഗ്രഹമായ ഭൂമി സൂര്യനിൽ നിന്നും ഏറ്റവും അടുത്ത് മൂന്നാമതായി സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ്. ഭൂമധ്യരേഖാ പ്രദേശത്ത് താമസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം മണിക്കൂറിൽ 1670 കിലോമീറ്റർ വേഗതയിൽ നമ്മളെയും വഹിച്ചുകൊണ്ട് ഒരു തവണ സ്വയം കറങ്ങുന്നു. എന്നാൽ മണിക്കൂറിൽ 1,07,226 കിലോമീറ്റർ എന്ന വലിയ സ്പീഡിൽ സൂര്യന് ചുറ്റും ഒരു തവണ വലം വയ്ക്കുന്നു. ഇത്രയും വലിയ വേഗതയിൽ നമ്മളെ വട്ടം കറക്കിയിട്ടും നമ്മൾ എന്തുകൊണ്ട് ഒന്നും അറിയുന്നില്ല? അത്ഭുതം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ എത്രമാത്രം വേഗതയിലാണ് സഞ്ചരിക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയ ഒരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.